ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു മോര് കാച്ചിയതാണ്. നമ്മൾ പച്ചമുളകിട്ട് മോര് കാച്ചിയാൽ എങ്ങനെ ഇരിക്കും? പച്ചമുളക് നമ്മൾ സാധാരണ ചേർക്കുന്ന എന്നാലും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം നമ്മളത് കാണുന്ന ഇതിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ പച്ചമുളകൊന്ന് മൂപ്പിച്ച് വറുത്തതുപോലെ എടുക്കാം. അപ്പോൾ ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നമുക്കിത് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇത് വറുത്തെടുക്കാനുള്ള എണ്ണ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ വേണം. മുങ്ങിക്കിടക്കണമെന്നില്ല, എന്നാലും നമ്മൾ തിരിച്ചും മറിച്ചുവിട്ട് ചെയ്യുന്നത് നമ്മൾ മീൻ വറുക്കും പോലെ തന്നെ. അതിനുവേണ്ടി ഞാനൊരു 4 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മോര് കറിയായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഞാൻ ഈ പച്ചമുളകൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇത് മുറിച്ചിട്ടൊന്നുമില്ല, മുറിക്കാതെ തന്നെയാണ് ഇത് നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കേണ്ടത്. ഒന്ന് മൂക്കട്ടെ. പച്ചമുളകായതുകൊണ്ട് സൂക്ഷിച്ച് തന്നെ ചെയ്യണം, ഇത് പൊട്ടിത്തെറിക്കും. ഇപ്പം ഞാനിത് മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മളിത് മുറിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ടാണ് കൂടുതൽ ഇത് പൊട്ടിത്തെറിക്കണം. അപ്പം നന്നായിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുക്കായിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും 2 പ്രാവശ്യം ഒന്ന് മറിച്ചും തിരിച്ചുമൊക്കെ ഇടണം. അപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഇത് ഒരു അരമുറി തേങ്ങയുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണമാണ് കേട്ടോ. അതുപോലെ ഒരു 3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം, അതുപോലെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു 1/4 ടീസ്പൂൺ അതുപോലെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചെടുക്കട്ടെ. നമുക്ക് ഇതൊന്ന് ഉടച്ചെടുക്കാം. ഈ കട്ടത്തൈര് ഇതുകൊണ്ട് ഉടയ്ക്കുമ്പോൾ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും, വലിയ പ്രയാസമൊന്നുമില്ല. ഇല്ല പിന്നെ മിക്സിക്കകത്തിട്ടൊക്കെ അടിക്കണം, ജാറിനകത്തിട്ട് അടിക്കണം. കണ്ടോ, ഇതെല്ലാ വീടുകളിലും പണ്ടുണ്ടായിരുന്ന, ഇപ്പം ഒരു വീട്ടിലും മിക്കവാറും കാണില്ല. ഇതിപ്പോൾ ഞാൻ കുറച്ച് നാൾ കുറേ വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചതാണ്. നല്ല സൂപ്പർ സാധനം കേട്ടോ ഇതുകൊണ്ടും ഈ തൈര് ഉടച്ചെടുക്കാനായിട്ട്. ഇതുകൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ആ നെയ്യൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് പൊങ്ങി വരും, ശരിക്കും എല്ലാം നന്നായിട്ട് ഉടഞ്ഞും കിട്ടും. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ച്, അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അത് ചെയ്തിട്ടെ. നമ്മൾ ആദ്യം എടുത്ത എണ്ണയില്ലേ, അതൊഴിച്ച് കൊടുക്കാം കുറച്ച്. അത് മുഴുവനൊന്നും വേണ്ട, വറുതാളിക്കാൻ കൂടിയല്ലേ. ഈ പച്ചമുളകിട്ട് മോര് കാച്ചി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്രയും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, ഒത്തിരി പണികളൊന്നുമില്ല. ആ പച്ചമുളകൊന്ന് വറുത്തെടുക്കണമെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് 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 ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിനകത്ത് പച്ചമുളകിൻ്റെ കൂട്ട് മാത്രമേ പ്രത്യേകതയായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ മോര് കാച്ചുന്ന അതേ സ്റ്റൈല് തന്നെയാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോഴത്തെ ഞാൻ ഉലുവ എടുത്തിട്ടുണ്ട്, ഉലുവ ഇടുകയാണ്. ഉലുവ പൊട്ടുന്ന കൂട്ടത്ത് കടുകും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കാൻ ഞാൻ ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടി ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും കൂടി മൂപ്പിച്ചിടുന്നത് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതങ്ങ് ഇട്ട് കൊടുക്കാം.
തീയൊക്കെ കുറച്ചാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. തളിച്ച് മൂത്തിട്ടുണ്ട്. കുറച്ച് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. അവസാനം നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തൊക്കെ ഇടാം. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ, കറി കാണാൻ തന്നെ നല്ല ഭംഗിയായിരിക്കും. അതൊന്ന് മൂടി വെക്കണം. എന്നിട്ട് നമുക്ക് അരപ്പങ്ങ ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ ആ മോര് തൈര് ഉടച്ച് വെച്ചിരിക്കുന്നത് ഒഴിക്കാവുള്ളൂ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കാം. ഈ ഒരു പരുവത്തിൽ ഇനി ഉപ്പിടാം. നമുക്ക് എല്ലാത്തിനും കൂടി ആവശ്യമുള്ള ഉപ്പാണ് നമ്മൾ ഇടേണ്ടത്. നമ്മളൊന്നിനും ഉപ്പിട്ടിട്ടില്ല, അരപ്പിനൊന്നും ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കാറാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം നല്ലപോലെ ഈ അരപ്പൊക്കെ മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ആ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കരുത്, തിളയ്ക്കാൻ ഒട്ടും അനുവദിക്കരുത്. മോര് കാച്ചിന് അങ്ങനെ ഒരു ഇതുള്ളതാണ്. ഇനി ആ കൂടെ നമുക്ക് ആ മുളകും കൂടി അങ്ങ് എടുത്തിട്ട് കൊടുക്കാം. ഇതിങ്ങനെ പൊങ്ങിക്കിടന്നോളും, നല്ല ഭംഗിയും കൂടിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കിയാണ്. ഇനി നമുക്ക് ആ കടുക് വറുത്താളിച്ചതും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. ആ കടുക് താളിച്ചത് നമ്മൾ ഒന്ന് പുറമേ കണ്ടില്ലെങ്കിൽ നമുക്കൊരു സുഖം തോന്നിയല്ല. അപ്പം ഇന്നത്തെ വിശേഷം ഇതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉണ്ട്, അവസാനത്തെ വ്യൂ ഇതാണ്. അപ്പോൾ നല്ല ഭംഗി തന്നെയില്ലേ കാണാൻ, അതുപോലെ തന്നെ ടേസ്റ്റ് ഉള്ളതാണ് ഈ മോരുകറി. അപ്പോൾ നമുക്കിനി ഇത് മൂടി വയ്ക്കാം.